Hey hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എവിടേക്കാണെന്ന് അല്ലേ, ഒന്നും ഒരു എന്താ ഒരു ഇതും തരാണ്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വെഡ്ഡിങ് ഡേ ആയിരുന്നു. അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കവ വരെ ഒന്ന് പോവാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. മഴക്കാലത്ത് കവയിലേക്ക് പോകാൻ നല്ല രസമാണ്, നല്ലൊരു വൈബാണ്.
കേറ് വണ്ടി. കർണാടക.
അപ്പോൾ ഞാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു പോകണമെന്ന്. അപ്പോൾ നമ്മൾ പോവാണ്, മലമ്പുഴ കവയിലോട്ടാണ് നമ്മൾ പോകുന്നത്. കറക്റ്റ് ടൈമിൽ നമ്മൾ പോയി മാട്ടിയത് ഇവിടെ എന്താ ഒരു അരമണിക്കൂറോളം അവിടെ നിൽക്കേണ്ടി വന്നു.
ഇവിടെ സ്റ്റോപ്പ് ഇല്ലാത്ത തോന്നുന്നു അല്ലേ?
രണ്ട് ട്രെയിന് പോകണമായിരുന്നു, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. എന്തോ ഭാഗ്യത്തിന് മഴയില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. മഴയുണ്ടെങ്കിൽ ശരിക്കും പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് പോയി ഇനി ഒന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ അത് പോയി കഴിഞ്ഞ ശേഷം ഞങ്ങളിതാ പോയി. അവിടെ നിന്ന് നോക്കി നമ്മൾ കഞ്ചിക്കോട് മലയൊക്കെ കാണണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു അവിടെ നിന്ന് നോക്കാൻ. അപ്പോൾ നമ്മുടെ നമ്മൾ കവയിലോട്ട് കയറി, നമ്മുടെ കവയിലോട്ടല്ല, നമ്മുടെ മലമ്പുഴ റോട്ടിലോട്ട് കയറി കഞ്ചിക്കോട് വഴി. ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഇതിൽ കൂടെ പോകുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയായിരുന്നു. ഈ ഇപ്പോൾ ഇടയ്ക്ക് ന്യൂസിലൊക്കെ ഉണ്ടാവും ഉണ്ടായിരുന്നു നമ്മുടെ കഞ്ചിക്കോട് ആന ഉണ്ടായിരുന്നു, ആന ഇറങ്ങി, ആനക്കൂട്ടം വന്നു, പോകുന്നില്ല ജനവാസ മേഖലയിൽ എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇതൊരു ആനയൊക്കെ ഇറങ്ങുന്ന ഒരു മേഖലയാണല്ലോ, ഒരു ഏരിയയാണ്. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നമ്മൾ പോകുമ്പോൾ ആന ഇങ്ങനെ വരുമോ, ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നിട്ടില്ല. എന്തെന്ന് വെച്ചാൽ ഈ ആനനെ കാണുന്നത്. അന്നെന്തോ മൈസൂർ പോയപ്പോൾ അതും അത് ആ റോഡ് ക്രോസ് ചെയ്ത് ഉള്ളിലോട്ട് കയറിയ പിന്നെയാണ് ഞാൻ ആനനെ കാണുന്നത്. അതിന് അതിന് തൊട്ടടുത്ത് വെച്ച് കണ്ടിട്ടില്ല.
യു ബാക്ക്.
അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ കണ്ടത് ഈ പശുക്കളെയാണ്, അല്ലാണ്ട് വേറെ ഒന്നിനെയും ഞാൻ കണ്ടില്ല.
ആന
അപ്പോൾ ഇത് തെക്കേ മലമ്പുഴ കവ എന്ന് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ആന ആന.
നമ്മളിപ്പോൾ ഇവിടെ ആനക്കല്ല് ആ റൂട്ടിലോട്ടാണ് പോകുന്നത്. നമ്മൾക്കപ്പോൾ ഇങ്ങനെ റൗണ്ട് അടിക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ആനക്കല്ലിലേക്ക് പോയ ശേഷം നമുക്ക് കവയിലോട്ട്, മലമ്പുഴ വഴി കവയിലോട്ട് കയറാം അങ്ങനെയാണ് വിചാരിച്ചത്. അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്തതും. അപ്പോൾ നമ്മളിതാ മറ്റേ ആനക്കല്ലിൽ ആനക്കല്ലിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ പോകുമ്പോൾ നമുക്ക് കാണാനുള്ളത് പ്രത്യേകിച്ച് എന്താ വ്യൂ പറയണേ, നമ്മൾ ആ എൻഡിലോട്ട് പോകണം, എന്നാലേ അവിടുത്തെ നമ്മുടെ ഡാമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയാലേ അതിൻ്റെ ഉള്ളിലുള്ള വ്യൂ നമുക്ക് കിട്ടുകയുള്ളൂ.
ആ ആ ഇത് ഇൻസ്റ്റയില് കണ്ടത് ഇതാണല്ലേ, വണ്ടിയൊക്കെ ഓട്ടിക്കാൻ പറ്റുന്ന സംഭവം ഇവിടെ. എന്നെ കേട്ട മലമ്പുഴന്റെ ഉള്ളിലേക്ക് പോവാ.
പിന്നെ അവിടെ നിന്ന് പോണ വഴിയിലുള്ള ആ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലങ്ങളും അതൊക്കെയാണ്.
ഉള്ളിൽ പോയിട്ട് ചെക്കനെ ആ പിന്നെ മലമ്പുഴ കളിക്കാനല്ല ഞാൻ വന്നത്. അതിന്റെ ഉള്ളിൽ പോയ നേരം പോണതറിയും.
ഇത് പിന്നെ ഇവിടെ നമ്മുടെ പുതിയൊരു പാർക്ക് വന്നിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ ആയിട്ടുള്ള ഒരു പാർക്കൊക്കെയാണ്.
അവിടെ ആളില്ലടാ. അതിന്റെ ഉള്ളിലല്ലേ ഞാൻ പറഞ്ഞത്.
അതൊക്കെ അടിപൊളിയാണ്. പക്ഷെ അവിടെ നോക്കി കയറാന്ന്, പക്ഷെ ആരും കണ്ടില്ല.
മനസ്സിലായി. ഏ
അധികം തിരക്കും അങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ അതാ വേണ്ട, നമ്മളിങ്ങനെ കയറി കയറി നമ്മളെ മലേൻ്റെ ഉള്ളിൽ മുകളിൽ മലേൻ്റെ അങ്ങോട്ട് പോകുന്ന ഒരു ഫീലിംഗാണ് നമുക്കുള്ളത്.
ഏ
പിന്നെ മഴയായതുകൊണ്ട് നല്ല ഒരു തണുപ്പും ചില്ലുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു വൈബ്.
എന്തായാലും പോ ഇവിടെ പാലക്കാട്ടുള്ളവർക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഏരിയയൊക്കെയാണ് കേട്ടോ.
പറയ്. ആ വരട്ടെ.
ഇവിടെയൊക്കെ പോയാലേ നമ്മുടെ പാലക്കാട്ടിൻ്റെ ഭംഗിയൊക്കെ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നല്ലൊരു വൈബാണ്, നല്ല വ്യൂ ആണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പോയവർക്ക് അറിയാം അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പോവാത്തവർക്കാണ് ഞാൻ ഈ പറയുന്നത്, പോവാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാലും കൂടി നമുക്ക് പോയ അനുഭവം പറയണമല്ലോ. അടിപൊളിയായിരുന്നു. എന്താണ് ഈ മല, എനിക്ക് ഞാൻ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഞാൻ എവിടെ ആ ഈ മുകളിലോട്ടൊക്കെ കയറിയിട്ടുണ്ടാവും. ഇതിപ്പോൾ കൂടെ കുട്ടിയുള്ളതുകൊണ്ട് നമുക്ക് പിന്നെ നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അവനെയും കൂടെ കൊണ്ടുപോകണം. അതുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വണ്ടിയിൽ ബൈക്കിൽ തന്നെയാണ് ട്രാവൽ ചെയ്തത് കേട്ടോ. എവിടെ നിൽക്കുകയോ ഇറങ്ങുകയോ ഒന്നും ചെയ്തില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നിന്നു ഇറങ്ങി എന്നല്ലാണ്ട് വേറെ എവിടെയും ഇറങ്ങും പിടിക്കുകയോ ഒന്നും ചെയ്തില്ല.
ആന വെള്ളം
കാരണം നല്ല മഴ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഇവിടെ
അപ്പോൾ മഴ വന്നാൽ പെടും. ആ ഒരു കാരണം കൊണ്ട് പിന്നെ മഴയില്ലാത്ത ഗ്യാപ്പിലാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ ടൈമും ഇല്ല അധികം. നമ്മളൊക്കെ പോയാൽ ഉടനെ ഒരു നാലഞ്ച് മണിയാകുമ്പോഴത്തേനും വരണം. ഇക്കക്ക് കട തുറക്കണം. അതുകൊണ്ട് അഞ്ച് മണിയാകുമ്പോഴത്തേനും നമുക്ക് എത്തണ പോലെ ആയിട്ട് വേണം നമ്മൾ പോവാനെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇത് അവിടെ മാത്രം ഒന്ന് ഇറങ്ങി ഫോട്ടോ എടുത്തു എന്നല്ലാണ്ട് വേറെ എവിടേക്ക് ഞങ്ങൾ ഇറങ്ങുകയോ പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല കേട്ടോ. ഇത് ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. എൻ്റെ അടുത്ത് ഫോട്ടോ കണ്ടിട്ട് പലരും ചോദിച്ചു ഇത് ഏതാ സ്ഥലം എന്ന്. സംഭവം ഇത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഏതാ സ്ഥലം ചോദിച്ചു. അപ്പോൾ ഇത് കവയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ വേറെ എവിടെയോ പോയ പോലെ ഉണ്ട് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും എനിക്ക് അടിപൊളി ഇട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എൻ്റെ ലുക്കും ഇത്തിരി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടം എന്ത് വേണമെങ്കിലും പറയാം, എല്ലാം സ്വീകരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെയും കാണാൻ മറക്കരുത് കേട്ടോ. എന്താ വെഡ്ഡിങ് ഡേക്ക് കേക്കും അങ്ങനെ ഒന്നും തന്നെ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലാസ്റ്റ് ജ്യൂസ് പോയി കുടിക്കുകയായിരുന്നു. ഒരു ജ്യൂസ് കുടിച്ചു അതിൽ ഒതുക്കി എന്നല്ലാണ്ട് വേറെ ഒന്നും തന്നെ നമ്മൾ അങ്ങനെ ഇതാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ.
ഇതാണ് സ്ഥലം.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
പോവാ സുമിയ, പോവാ
കഫേ ഇതാണ് നമ്മ പറഞ്ഞ സ്ഥലം.
പോവാടേ.
ആ ആ ഏ വേണ്ട,
ഏ നീ താഴെ ഇറങ്ങണ? താഴെ ഇറങ്ങണ വേണ്ടല്ലോ, എനിക്ക് കളിക്കണം പറഞ്ഞു.
കതി പോണ്ടക്കോ.
ഉമ്മ വേണ്ട പറയുന്നു.
എന്ത് ഇതാണ് ആനക്കല്ല്.
പിന്നെ ടിക്കറ്റ് എടുക്കേണ്ടി വരും.
ഏ അത് ചക്കനെ എടുത്ത് പോടിയതാ.
വേണ്ട മേലെ ചക്ക തിന്നാ. പക്ഷേ താഴ്ത്ത് നോക്കാത്ര
ആ ഇവിടെ ഉണ്ടാ.
അതാ കുട്ടികൾ നോക്ക്, എത്ര ചെറിയ ചെറിയ കുട്ടികൾ. അതാ
ആക്കാ
അതാ പുലി വരുന്നിട്ടാ.
ഏ
പുലി പുലിനെ സൗണ്ട്
അതാ അത് കത്തിയതല്ലേ?
പോവാം.
ആ ഓ കത്തിപ്പിടിച്ച് തിന്നണ നോക്കത്. ആ ഡാം ഫുള്ളായല്ലോ.
വെള്ളം തുറന്നിട്ടില്ലല്ലോ, വെള്ളം തുറന്നിട്ടില്ലല്ലോ.
ഏ അയ്യേ ഫുള്ളായിട്ടുണ്ട് അല്ലേ? ഇതാ തിരക്കില്ല അല്ലേ?
നാളെ മറ്റന്നാളൊക്കെ
ആ
ഈ ആന, തത്തമ്മ, കൊരങ്ങ്.
അയ്യോ അയ്യോ. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ മലമ്പുഴ ഒഴിഞ്ഞു കിടക്കുന്നത് കാണുന്നത്. അതിശയം തന്നെയായിരുന്നു എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ ഫുൾ ടൈം ഏത് നേരത്ത് നോക്കിയാലും അവിടെ ജനങ്ങളുടെ തല്ലായിരിക്കും. തിരക്ക് പറഞ്ഞാൽ അമ്മാതിരി തിരക്കായിരിക്കും. വെക്കേഷൻ ടൈമിലൊക്കെ നിങ്ങൾ പ്രത്യേകിച്ച് പറയണ്ട, അല്ല അവിടെ കാല് കുത്താൻ പോലും പറ്റത്തില്ല. ഇപ്പം ഇന്ന് ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു മനുഷ്യനില്ല അതിനകത്ത്.
അയ്യോ, കഞ്ഞിവിന്റെ അത്തയാണ്.
ഒരു ഏറിപ്പോൾ ഒരു പത്ത് പേര് പോലും അതിനകത്ത് തേച്ചുണ്ടാവില്ല. എനിക്ക് ആകെ അതിശയം തോന്നി. സംഭവം സ്കൂളുകളൊക്കെ തുറന്നല്ലോ, സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെയാണ്. എങ്കിലും ഇങ്ങനെ ആളില്ലാണ്ട്
ഏറോപ്ലെയിനിലാ
പൈനാപ്പിൾ അടി.
കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
പൈനാപ്പിൾ മേടിക്കാൻ പോകുമ്പോ. ഇപ്പൊ നമ്മളെ കാണാൻ പോവാണ്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കവയിലോട്ട് കയറുന്ന സ്ഥലം.
തിന്നാൻ തിന്നാൻ പോയ ശല്യമില്ല.
അവിടെ ഉണ്ടാ?
അപ്പോൾ ഇതാണ് കവ. നമ്മുടെ ഡാമും മലയും ഒക്കെ കൂടെ ആയിട്ട് നമുക്ക് അതിലോട്ട് ഇറങ്ങാം. അതായത് ഈ ഡാമിൻ്റെ അങ്ങോട്ട് ഉള്ളിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നമ്മുടെ കവൻ്റെ ഒരു ഇത്. അപ്പം അതിനകത്ത് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കാനായിട്ട് രണ്ട് മൂന്ന് പേര് അതിനകത്ത് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു ചെറുതായിട്ട്.
കമ്മിയായി, വെള്ളം ഇല്ലടേ.
കൂടിയതല്ലേ?
ഓടി
ആ, കേറിയിട്ടില്ല അല്ലേ?
ഇന്നലെ ഡാം തുറക്കാണ്.
ഇവിടെ ഫുള്ളായ, ഇവിടെ ഫുള്ളായാലോ തുറക്കുക?
ശരിക്കും വെള്ളം പറഞ്ഞാൽ ഇതുവരെ ഞാൻ അന്ന് ഞാൻ അടിച്ചാലൊക്കെ വരുമ്പോ വെള്ളം
ഏ
ഡാമില്ലേ, മലയുണ്ട്. അതാണ്ടാ അവിടെ മല കണ്ടോ? അവിടെ മല പോയില്ലേ?
ആ
വെയിലടിച്ചിട്ടാണ്, വെയിലായിട്ടാണ് കണ്ടാ.
ആ കളറില്ലേ?
ഒക്കെ മഴക്കാറാ.
ആ. പിന്നെ നമ്മളെപ്പോൾ പോയാലും അവിടെ നിന്ന് കഴിക്കുന്ന സംഭവമാണ് കേട്ടോ ഇതൊക്കെ. മാങ്ങ, പൈനാപ്പിള്, അങ്ങനെ ഉപ്പിലിട്ടത്, പിന്നെ സ്വീറ്റ് കോൺ ഒക്കെ നമ്മൾ അവിടെ നിന്ന് മേടിച്ച് കഴിക്കലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. അവിടുത്തെ പ്രത്യേകതയേ ഇതാണ്, ഈ ഉപ്പിലിട്ട സാധനങ്ങൾ കണ്ടിങ്ങനെ ആകർഷിക്കും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഐറ്റംസ് അതൊക്കെ കുട്ടികളെ ആകർഷിക്കാൻ, അങ്ങനത്തെ അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് ആദ്യം പൈനാപ്പിൾ എടുത്തിരുന്നു. പിന്നെ ഒരു സ്വീറ്റ് കോണും കൂടെ മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടറിയും, ഒരു നൊസ്റ്റാൾജിയ ഫീൽ ഉണർത്തുന്ന ഒരു സംഭവമാണത്. ഭയങ്കര ഒരു ഇതാണ് കാണാൻ, നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കിട്ടിയാലും ഞാൻ ഇങ്ങനെ കഴിക്കും ഉപ്പിലിട്ടതായി. അപ്പോഴത്തേനും മഴ ചതിച്ചു ഗൈസ്. നമ്മളൊരു പമ്പുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, മലമ്പുഴയിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് നമ്മുടെ ജ്യൂസിലോട്ട്. അവിടെ പോയി നമ്മളൊരു സാധനം ഓർഡർ ചെയ്തു, ലസ്സി. ഈ ലസ്സി എന്നെ ചതിച്ചു ഗൈസ്. ഒരു വസ്തുവിനാകാം ഞാൻ എന്തോ പറഞ്ഞിട്ട് മേടിച്ചതാണ്, എന്നെ ശരിക്കും ചതിച്ചു, അളുമ്പായിട്ടുണ്ട് സത്യം പറയാലോ. അപ്പം ഞാൻ എനിക്ക് പറ്റിയ അബദ്ധം ഈ ലസ്സിയാണ്. പിന്നെ മോനൂട്ടി ഒരു ഐസ്ക്രീമും മേടിച്ച് കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.